എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോൾ നമ്മൾ പറമ്പിന്റെ താഴ്ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ മഞ്ഞളൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നമ്മളിവിടെ പറിച്ചിട്ടുണ്ട്, ബാലൻസ് നമുക്ക് പറിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ കൂടെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നട്ടിട്ടുള്ളത്. കുറേ കാലം കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ഞളുടെ ആ ഒരു അവശേഷിക്കുന്ന കണിക എന്ന് പറയാൻ ആ ഒരു കിഴങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം നോക്കിയതാ ഇതൊക്കെയാട്ടോ പിന്നുള്ളത് ഫുള്ളായിട്ട് നന്നായിട്ട് തന്നെ പോയിരിക്കണം. കാരണം നല്ല രീതിയിൽ മൂത്ത് കിടക്കുവാണല്ലോ ഇവിടെ കുറേ വർഷങ്ങളായതുകൊണ്ട്. നമുക്ക് ഈ മേൽഭാഗത്തെ കാടൊന്ന് വീശി വിട്ടതിന് ശേഷം അങ്ങ് പറിച്ചെടുക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും മഞ്ഞളുടെ ഒരു കടയൊക്കെ ഉണ്ടല്ലോ, അതായത് ഇലയൊക്കെ അങ്ങനെ ഫുള്ള് പഴുത്ത് ഇങ്ങനെ അളിഞ്ഞ് മണ്ണോട് ചേർന്ന് കിടക്കുക കേട്ടോ. അപ്പൊ ആ ഒരു പരുവത്തിലാണ് ഇത് മൂത്തു നമുക്ക് അറിയാൻ വേണ്ടി പറ്റുക. അപ്പൊ കുറേ വർഷം കൊണ്ട് ഇവിടെ കിടക്കുന്നതുകൊണ്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും അടിയിൽ. മഞ്ഞളുടെ ആ ഒരു തണ്ടൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ, ചെറിയ ഭാഗങ്ങളൊക്കെ കാണുന്നുള്ളൂ. അപ്പൊ ഇനി നമ്മളിത് പറിച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് എവിടെ മഞ്ഞൾ കിടക്കുന്നത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റില്ല. കാരണം ഫുള്ള് ഈ ഒരു തണ്ട് ഫുള്ള് ഇങ്ങനെ മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനാണെങ്കിലും കുറച്ച് പാടാണ്. കാട് പറിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു വീശി വിട്ടപ്പോഴത്തേനും കുറച്ച് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഒന്ന് ഒതുക്കിയിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ മഞ്ഞൾ പറിക്കാൻ വേണ്ടിയിട്ട്. പറിച്ചെടുത്തുള്ള ഈ ഒരു കാട് ഫുള്ള് നമുക്ക് നമ്മുടെ ഏലത്തിന്റെ ചോട്ടിലിടാം കേട്ടോ. അപ്പൊ അതിനൊരു തണുപ്പും കൂടി കിട്ടുമല്ലോ. ഇത് തന്നെ എന്തായാലും രണ്ട് കൊത്ത് കൊടുത്തപ്പോഴത്തേനും നമുക്കിതാ മഞ്ഞളുടെ ആദ്യത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൂത്ത മഞ്ഞളാണ്, കാരണം കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, നല്ല മണം കൂടി. അപ്പൊ ഇതാണ് നമ്മളിവിടെ കൂടുതലായിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ പൊടിപ്പിക്കാറ്. അപ്പൊ നമുക്ക് ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകിയൊക്കെ എടുക്കണം. അപ്പൊ നമ്മൾ എത്രത്തോളം കിട്ടുന്നെന്ന് അറിഞ്ഞാൽ നമുക്ക് നോക്കി നോക്കാം. ഇത് അത്യാവശ്യം അടിയിലേക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത്. കിളയ്ക്കുന്നതോറും നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മഞ്ഞളിന്, കടയൊന്നുമില്ല. എന്നാലും നമുക്കൊരു ഏകദേശം വെച്ച് കളയ്ക്കാം. ചിലതൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി പോകുന്നുണ്ട്. പിന്നെ നന്നായിട്ട് തണുപ്പുണ്ട് കേട്ടോ, കാരണം ഉള്ളിലേക്ക് അടിയിലേക്കൊക്കെ കുറെ പോയതിനൊക്കെ നല്ല കട്ടിക്കാട്ടോ അതിൽ മണ്ണൊക്കെ.
ആ വലിയ ചപ്പൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയതിന് ശേഷമാണല്ലോ നമ്മളിപ്പോൾ കിളയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിളയ്ക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പം കിട്ടുന്നുണ്ട്. മറ്റേത് ആ ഒരു പുല്ലിൻ്റെ മേളിൽ കൂടി ഇട്ട് കിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുമാണ് തപ്പാനാണെങ്കിലും ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പം കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും ഇതാ ഒരു കൂട്ടത്തോടെ കൂട്ടത്തോടെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു വല്ലാതെ സന്തോഷമാട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഒരു കളർ കാണുന്നുണ്ടല്ലേ.
ചിലത് നമ്മൾ കിളയ്ക്കുമ്പോൾ സൈഡൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നമുക്ക് കറക്റ്റ് ആ ഒരു ഓലയൊക്കെ ഫുള്ളായിട്ട് അങ്ങനെ മണ്ണിനോട് ചേർന്നങ്ങ് പോയ സ്ഥലങ്ങളിലും നമുക്ക് കറക്റ്റ് എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കിളയ്ക്കുമ്പോൾ ചിലതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. എന്നാലും ഇതാ കുറച്ച് നമ്മളിതാ പറിച്ചിളക്കി ഇട്ടിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് പറിക്കാനുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾ, ഇഞ്ചി പോലത്തെ കൃഷികളൊക്കെ മെയിൻ കൃഷികളുടെ ഇടവിളയായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് നമ്മൾ മെയിനായിട്ടും ചെറിയ ചെറിയ കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ കുറച്ച് കണ്ടം വെട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് നട്ടു കൊടുക്കാറുള്ളത്.
പ്രതീക്ഷേനേക്കാളും നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ട് നമുക്ക് മഞ്ഞൾ കൃഷിയിൽ. കാരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് മഞ്ഞൾ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. കുറച്ചൊരു ഭാഗം ഈ ഇത്രയും കുറച്ച് ചെറിയൊരു വട്ടം മാത്രം നമ്മളിപ്പോൾ കളച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം മഞ്ഞൾ കിട്ടിയിട്ടുണ്ടേ. ഇത് മണ്ണൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ഒരുക്കിയെടുക്കണം. നമ്മുടെ ആവണിക്കുട്ടി ഉണ്ടിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. തലയിൽ ഇതാള് കുറച്ച് വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തലയിൽ ഇതൊരു കെട്ടൊക്കെ കെട്ടിയിട്ട് നമ്മുടെ കൂടെ സഹായത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ആ മണ്ണ് കളയണ്ടേ അപ്പോ? മണ്ണ് കളഞ്ഞിട്ടിട്. മണ്ണ് കളയും, മണ്ണ് കളയും. ആ ആ മണ്ണില്ലാതെ നമുക്ക് കിഴങ്ങ് മാത്രമായിട്ട് എടുക്കാം. നല്ല കളറുണ്ട് കേട്ടോ. മാത്രമല്ല നല്ല മണവും കൂടിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രത്തോളം വിശ്വസിച്ചിട്ട് എത്രത്തോളം കെമിക്കൽ ഉണ്ടെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ജൈവവളങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, രാസവളങ്ങളോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ആഹാ, എന്നാ പെറുക്കി ഇതിലിട്ടേ. ഉം ആവണിക്കുട്ടി എവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞു കൊടുത്തേ. എനിക്കിതൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ. നമ്മൾ വെറും ജൈവവളം ഇട്ടിട്ടുണ്ടാക്കിയിട്ടാണ് അത്യാവശ്യം നല്ല വണ്ണമുണ്ട്, നല്ല കളറും മണമൊക്കെ ഉണ്ട്, നല്ലൊരു അടിപൊളി മഞ്ഞൾ തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണക്കി ഇതാക്കുന്നതൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ആ ആ ആ ആവണിക്കുട്ടി ഇതാ അവിടെ നിന്നൊക്കെ എടുത്തിട്ട് വരുവാണല്ലോ സഹായിക്കാൻ വേണ്ടിയിട്ട്. ആ മണ്ണ് കളഞ്ഞോ ഇലയിന്ന്? ആ മഞ്ഞൾ പറിച്ചു വെച്ച് നമുക്കിത് കൂട്ടത്തിൽപ്പെടാത്ത ഒരു സംഭവം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി. നമ്മൾ മഞ്ഞൾ പറിക്കാൻ വന്നാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ അപ്പൊ ഇതാ ഈ മഞ്ഞളൊക്കെ ദാ മേളിൽ നമ്മൾ പറിച്ചിട്ട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ മേളിലും കൂടി ഉണ്ട് കുറച്ചുകൂടി പറിക്കാൻ വേണ്ടി. തന്നെ ഇപ്പൊ തന്നെ ഇത് പറിച്ചപ്പോഴത്തേനും എന്താ ഒരു ബക്കറ്റ് ഫുള്ളായിട്ടുണ്ട്. ആവണിക്കുട്ടി ഇരുന്നോ അവിടെ? മടുത്തോ? ഉം ഇനിയുണ്ട്, കുറച്ചുകൂടി ഉണ്ട് നമുക്ക് പെറുക്കാൻ വേണ്ടിയിട്ട്. ആവണിക്കുട്ടി അവിടെ ഇരുന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് നേരത്തെ നമ്മൾ പറിച്ചതൊക്കെ കുറച്ച് അങ്ങോട്ട് കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത് നമുക്കിതൊക്കെ ചാക്കിലേക്ക് ആക്കണ്ട. അപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ള ചാക്കൊന്ന് എടുക്കട്ടെ. ഒരു ചാക്ക് കൊണ്ടുവന്നത് മണ്ണൊക്കെ നമ്മൾ ഒരുവിധം വലിയ കട്ടിക്കുള്ളതൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് കഴുകി എടുക്കാനുള്ളതാണല്ലോ.
ഇവിടുത്തെ മണ്ണോടെ കൊണ്ടുപോണേ കൊച്ചിനെ.
ആൺകുട്ടി വാ, ബക്കറ്റിൽ പെറുക്കിയിടാ വാ, മഞ്ഞൾ പെറുക്കിയിടാ വാ. ആൺകുട്ടി മടുത്തിട്ട് നടക്കോട്ടോ. കുറെ നേരം ഇവിടെ സഹായമായിരുന്നു നമ്മളെ. പെറുക്കിയിടുക, അതൊക്കെ ഇതിൽ പെറുക്കിയിടും. പിന്നെ മഞ്ഞൾ കൃഷി എന്ന് പറയുമ്പോൾ വലിയ മെയിൻ്റെനൻസിന്റെ കാര്യമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ചെറിയ രീതിയിലുള്ള നോട്ടവും കാര്യങ്ങളൊക്കെ മതി മഞ്ഞൾ കൃഷി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇത് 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 ഇനി ഉണ്ടോ?
ഇത് ഈ ഇപ്പൊ പെറുക്കി.
അത് ഇടാതെ പോയി കഴിഞ്ഞാൽ എൻ്റെ ആവണിക്കുട്ടിയും കൂടി നമ്മളിപ്പോ പെറുക്കിയെടുത്ത മഞ്ഞളൊക്കെ ചാക്കിലിടുക അല്ലേ വാവേ? ഓ ഓ ഓ ഉണ്ട് കേട്ടോ കുറച്ചുകൂടി. അപ്പൊ നമ്മള് അതുകൂടി ഒന്ന് എടുക്കാം. വാ വാ വാ, ഇത് പെറുക്കിയിട്ട് ഇത് പെറുക്കിയിട്ടിടാ വാ. കുറച്ച് മഞ്ഞൾ പറിച്ചു കേട്ടോ. അപ്പൊ കുറച്ച് നേരം കൊണ്ട് കിളച്ചതാ മടുത്തിരിക്കണം. അപ്പൊ നമ്മള് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവണിക്കുട്ടിക്ക് വെള്ളം വേണോ അവണി? ഉപയോഗിച്ചു. വെയിലിന് വലിയ ചൂടൊന്നുമില്ല കേട്ടോ, എന്നാലും വെയിലുണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ. മതിയോ വെള്ളം മതിയോ? കുറച്ചുകൂടി നമുക്ക് പറിക്കാണ്ടാവും, അത്രയും പറിച്ചത് കുറച്ച് പെറുക്കാണ്ട്. അപ്പം എന്നാലും അതൊക്കെ ചെയ്താൽ ഇവിടെ ഒരാൾ തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുടിക്കാൻ സമയമില്ല അവനെ കുട്ടിക്ക്. മതിയോ? അപ്പൊ നമുക്ക് ചടപടയുടെ ബാക്കി കൂടി പെറുക്കിടാം.
നമ്മളിപ്പോൾ പറിച്ച് എന്തായാലും എല്ലാം പെറുക്കിയിട്ടപ്പോൾ തന്നെ ചാക്കിൻ്റെ ഒരു അര ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പെറുക്കാനുണ്ട്. എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി നന്നായിട്ട് തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളെ കൊണ്ട് പറ്റുന്ന അത്രയും ആളിതാ പെറുക്കി സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ മഞ്ഞൾ പറിക്കുന്നതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ബംബ്ലീസ് നാരകത്തിൻ്റെ മരമുള്ളത് കേട്ടോ. അപ്പോൾ അതിലായാലും ചെറുതും വലുതായിട്ട് ഒരുപാട് നാരങ്ങ തിങ്ങി കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കമ്പ് ഈ അടുത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നാലും അതിൽ ഒരുപാട് നാരങ്ങയുണ്ട്. കുറേ വർഷത്തെ പഴക്കമുള്ളൊരു നാരക മരം തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ അടുത്ത സെക്ഷനും കൂടി ഇതാ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് മഞ്ഞൾ ഇപ്പോൾ നമ്മൾ പറിച്ചെടുത്തുള്ളത്. നല്ല കളറും അതുപോലെ തന്നെ ഒരു മണ്ണിൻ്റെ മണമൊക്കെ ആയിട്ട് നമ്മുടെ മണ്ണിനടിയിൽ കിടക്കുന്ന നമ്മുടെ മണ്ണിനടിയിലെ സ്വർണ്ണം എന്നുള്ള ഈ ഒരു മഞ്ഞൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ മണ്ണിനടിയിലെ സ്വർണ്ണം നമ്മളിതാ ചാക്കിനുള്ളിലേക്ക് ആക്കി എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയും നേരം കൊണ്ട് നമ്മളിതാ ഈ ഒരു ചെറിയ ഒരു ഏരിയ മാത്രം പറിച്ചപ്പോഴാണ് നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടി. നോക്കി ഈ ഒരു ഇളക്കിയിട്ട് ഇത്രയും സ്ഥലം മാത്രം.
നമ്മൾ പറിച്ചെടുത്ത് നമ്മുടെ മഞ്ഞളൊക്കെ ആയിട്ട് നമ്മളത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും നമ്മളത് അവിടെ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിത് ഒരുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് താഴേക്കൊന്ന് കൊട്ടാം. രണ്ട് ചാക്കിൽ നമുക്ക് എടുക്കാൻ പാകത്തിനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മണ്ണും നാരൊക്കെ നന്നായിട്ട് കളഞ്ഞ് നമ്മൾ മഞ്ഞൾ പറിച്ച കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും എടുത്തിട്ടുണ്ട്. അപ്പൊ അതും നല്ല രീതിയിൽ ഒന്ന് വൃത്തിയാക്കി എടുക്കും. നമ്മൾ പറിച്ചെടുത്തുള്ള എല്ലാ മഞ്ഞളും നമ്മൾ അവിടെ കൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ അത്യാവശ്യം നന്നായിട്ട് മണ്ണുണ്ട്. അപ്പൊ മണ്ണ് ഫുള്ളായിട്ട് കളയണം. അതേപോലെ തന്നെ വേരൊക്കെ കളഞ്ഞ് ഇത് തടയും വിത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വേർതിരിച്ചെടുക്കാനുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് നേരത്തെ പണിയുണ്ട്, നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കാം.
മഞ്ഞളുടെ തട ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് മെനക്കേടുള്ള പണി തന്നെയാണ്. കാരണം ആ ഒരു വേരും നാരും ഫുള്ളായിട്ട് തന്നെ കളഞ്ഞ ഒരു തട മാത്രമായിട്ട് ആ ഒരു നല്ല ക്ലീനായിട്ട് ഒരുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ അതിനുകൊണ്ട് തന്നെ നമ്മൾ കത്തി നല്ല രീതിയിൽ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. കാരണം നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒരു വേരൊക്കെ ഇങ്ങനെ മുറിച്ച് നല്ല രീതിയിലൊന്ന് ഒരുക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കത്തി നല്ല മൂർച്ചയുണ്ട് ഇപ്പോൾ.
നമ്മളിപ്പോൾ പറിച്ചിട്ടുള്ളതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒട്ടും വാടാത്ത മഞ്ഞളായതുകൊണ്ട് നമുക്ക് ഒരുക്കാനും കുറച്ച് എളുപ്പമുണ്ടേ. നമ്മുടെ മഞ്ഞൾ ഒരുക്കാൻ വേണ്ടി നമ്മളെ പറിക്കുന്ന സമയത്ത് സഹായിച്ച് നമ്മുടെ ആവണിക്കുട്ടി ഇപ്പൊ നല്ല ഉറക്കാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവള് നല്ല ഉറക്കായിരിക്കണം. അപ്പൊ എന്തായാലും അവള് എണീക്കുമ്പോഴത്തേനും നമുക്ക് പരമാവധി വൃത്തിയാക്കി എടുക്കാം. ചിലതിലും നമുക്കങ്ങനെ വലുതായിട്ട് നാരൊന്നും കളയാനില്ല കേട്ടോ. ചിലതിൽ അത്യാവശ്യം നന്നായിട്ടുണ്ട്. സ്ഥലത്തിൻ്റെയൊക്കെ പരിമിതിയുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മഞ്ഞൾ കൃഷി ചെയ്യാവുന്നതാണ്. നമുക്ക് ടെറസിൻ്റെ മേളിലൊക്കെ വെച്ചിട്ടൊക്കെ ചെറിയ കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു കൃഷിയും കൂടിയാണ് നമ്മുടെ മഞ്ഞൾ കൃഷി.
അതുപോലെ മഞ്ഞൾ കൃഷിയുടെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇടവിളയായിട്ട് എല്ലാ കൃഷിയുടെ കൂടെയും ചെയ്തു വിടാൻ പറ്റിയൊരു അടിപൊളി കൃഷിയാണ്. അതേപോലെ തന്നെ കേടും കുറവാട്ടോ. വേറെ കൃഷികളൊക്കെ അപേക്ഷിച്ച് നമുക്ക് കേട്, മരുന്നടി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു കൃഷിയും കൂടിയാണ് മഞ്ഞൾ കൃഷി.
അങ്ങനെ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും കൂടി നല്ല തകൃതിയായിട്ട് മഞ്ഞൾ ഒരുക്കുന്ന പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരാളുടെ കുറവ് വലുതായിട്ട് തന്നെ ഉണ്ട്. വൃത്തിയാക്കുന്ന മഞ്ഞൾ ഫുള്ളായിട്ട് ഇതാ ഈ ഒരു ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ഈ ഒരു ചാക്കിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. ബാക്കി ഇതാ നമ്മൾ തട വരുന്നതൊക്കെ വേരൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി സെറ്റാക്കി ഇതാ കുറച്ച് നേരം കൂടി ഉണ്ട് എന്തായാലും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞൾ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണം കൂടി ഉള്ളൊരു സംഭവമാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എപ്പോഴും നമ്മൾ കറികളിലൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഔഷധ ഗുണമുള്ളൊരു സാധനം നമ്മൾ നിത്യജീവിതത്തിൽ, അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ വളരെ അപൂർവമായിരിക്കില്ല. കാരണം ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കറികളും നമ്മൾ ഒട്ടുമിക്ക എല്ലാ കറികളും നമ്മൾ ഇടാറുണ്ടല്ലോ. ഒരു നുള്ള വെച്ചിട്ടാണെങ്കിൽ നമ്മൾ എല്ലാ കറികളും ഇടാറുണ്ട്. നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ഇച്ചിങ്, ഇൻഫെക്ഷൻ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ നമ്മൾ ഈ ഒരു മഞ്ഞൾ, അതായത് പച്ചമഞ്ഞൾ ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തൊന്ന് തൊട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് മാറും. അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചുകൂടി ബ്രൈറ്റൻ ആവാനും മാത്രമല്ല സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന കലകളും പാടുകളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ മാറാനൊക്കെ നമുക്ക് പച്ചമഞ്ഞളൊക്കെ അരച്ച് തേക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ പണ്ട് മുതലേ നമ്മുടെ പഴമക്കാരൊക്കെ പറഞ്ഞ് കേട്ട് വന്നിരുന്നൊരു കാര്യമാണല്ലേ, നമ്മുടെ വയറ്റിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷാംശ കാര്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മഞ്ഞളൊക്കെ കഴിക്കുന്നത്, അതായത് മഞ്ഞപ്പൊടിയൊക്കെ കുറച്ച് കലക്കി കഴിക്കണമൊക്കെ നല്ലതാണെന്ന്. അപ്പോൾ അതും വളരെ ശരിയാട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു അത്ഭുത സംഭവം തന്നെ പറയാം നമുക്ക് ഈ ഒരു മഞ്ഞൾ.
പലതരം
രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രീറ്റ്മെൻറ്റിലൊക്കെ നമ്മുടെ മഞ്ഞൾ യൂസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ആയുർവേദ മരുന്നുകളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു മഞ്ഞൾ. മാത്രമല്ല മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്നത് കുർക്കുമിൻ എന്നുള്ളൊരു പദാർത്ഥമാണ്. അതുപോലെ തന്നെ മഞ്ഞൾ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. പിന്നെ നമുക്കുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങളായാലും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നമ്മുടെ ഈ ഒരു മഞ്ഞൾ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നുകൂടിയാണ്. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഇങ്ങനെ കൃഷി ചെയ്ത് വിളവെടുത്തുള്ള ആ ഒരു മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ച് നമുക്ക് അത്രയും പ്യുവറായിട്ടുള്ള മഞ്ഞൾ കൂടിയാണല്ലോ. എന്തായാലും എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് അത്ഭുത ഗുണമുള്ള ഈ ഒരു മഞ്ഞളുടെ പകുതിയോളം നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി ഉണ്ട് ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത്രയും മണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും മണ്ണ് ചുമന്നിട്ടാണല്ലോ ഇവിടെ കൊടുത്തതെന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ട്. കാരണം ചുമന്ന് കൊണ്ടുവരാൻ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. കാരണം താഴെ നമ്മുടെ പറമ്പിൽ നിന്നാണ് നമ്മളിതൊക്കെ പോയി പറിച്ചിട്ട് നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് എത്തിച്ചത്. അതായത് താഴെ നിന്ന് നല്ല കയറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കയറ്റമൊക്കെ കയറി നമ്മളിവിടെ എത്തിച്ചപ്പോൾ ഇത്രയും മണ്ണുണ്ടല്ലോ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഒരുക്കുന്നതിൻ്റെ ഇടയിൽ. അങ്ങനെ നമ്മളിവിടെ മഞ്ഞൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാട്ടോ നമ്മുടെ പറമ്പിൽ നിന്ന് പണിക്കുണ്ടായിരുന്ന ചേട്ടൻ പണിയൊക്കെ മാറ്റി വന്നത്. പക്ഷേ ആളിതാ പണി മാറ്റി വന്നപ്പോൾ ഇതാ വീണ്ടും ഒരു ബക്കറ്റ് മഞ്ഞളും കൊണ്ടാട്ടോ വന്നുള്ളത്. കാരണം ആ ഒരു ഏരിയ നമ്മളിവിടെ മഞ്ഞൾ എന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് മാത്രമല്ല കേട്ടോ കൃഷി ചെയ്തിട്ടുള്ളത്. നമുക്ക് എവിടേക്കാണോ കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ മഞ്ഞളായാലും ഇഞ്ചിയാലൊക്കെ കൃഷി ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇന്നിപ്പോൾ ആ ചേട്ടൻ പണിയെടുക്കുന്ന ആ ഒരു ഭാഗത്തും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കണ്ടങ്ങളൊക്കെ വെട്ടിയിട്ട് അപ്പോൾ എന്തായാലും അവിടെ അങ്ങനെ കൊത്തി കളച്ചപ്പോൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നമ്മളിന്ന് മഞ്ഞൾ പറിച്ചതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് അവിടുന്ന് കിട്ടിയതെല്ലാം ആളിതാ പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പെറുക്കി എടുക്കാണ്ട് അതുപോലെ തന്നെ കുറച്ച് പറിക്കാൻ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇത്രയും നമ്മൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തടയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെ വിത്ത് മാറ്റിയിട്ട് തന്നെ നമ്മുടെ മഞ്ഞൾ ഇപ്പോൾ ഒരുക്കിയതൊക്കെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. ഇതിൽ തന്നെ ചെറിയ ചിലതൊക്കെ ഇങ്ങനെ പഴയ മുഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നടാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി നട്ട് വെക്കാം. ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതേപോലെ പറിക്കാം കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കഴുകി ആ ഒരു മണ്ണിൻ്റെ അംശം ഫുള്ളായിട്ടൊന്ന് കളയണം. കാരണം നമ്മളത് കഴുകി പൊടിപ്പിക്കാനുള്ളൂ. അപ്പോൾ മണ്ണും തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫുഡിലേക്ക് ഇടണമല്ലോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകി സെറ്റാക്കി എടുക്കട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് എന്തായാലും ചായ കുടിക്കാം. കാരണം കുറച്ച് നേരമായിട്ട് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇത്രയും നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ ആവണിക്കുട്ടി നീച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും അവൾ ഉറങ്ങട്ടെ, ഉറങ്ങി നീച്ചിട്ട് നമുക്ക് അവൾക്ക് ചായ ഒക്കെ കൊടുക്കാം. നമുക്ക് എന്തായാലും പോയിട്ട് ചായ കുടിക്കട്ടെ. അപ്പോൾ കട്ടൻ ചായ കേട്ടോ ഞാൻ കുടിക്കാൻ പോണത്. കട്ടൻ ചായയും അതേപോലെ തന്നെ നമുക്ക് ചായക്ക് കടി മുറുക്കും ഉണ്ട്, അതുപോലെ തന്നെ ബിസ്ക്കറ്റും ഉണ്ട് കേട്ടോ. എന്തായാലും ചായ കുടിക്കട്ടെ. മഞ്ഞളൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിച്ച് എൻ്റെ കൈ ഫുള്ള് മഞ്ഞ കളറായിട്ടുണ്ട്. പിന്നെ മഞ്ഞളായതുകൊണ്ട് പിന്നെ വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളല്ലോ. നമ്മുടെ സ്പ്രിംഗ് വയറുകളൊക്കെ നമ്മൾ വീണ്ടും മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെയിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെയിൽ വന്നു. ഇപ്പോൾ വെയിലൊക്കെ ഒന്ന് പോയി. സമയം ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ആവണിക്കുട്ടി കൂടി നന്നായിട്ട് ആ മഞ്ഞൾ കഴുകാൻ വേണ്ടി വന്നിരിക്കുക അല്ലേ. മഞ്ഞൾ കഴുകുകയെന്ന് പറ. മഞ്ഞൾ കഴുകി തീരുമ്പത്തേനും ആവണിക്കുട്ടി കുളിക്കുന്നതാ തോന്നുന്നത്. മേൽഭാഗം നമുക്ക് നന്നായിട്ട് ജ്യൂസ് പിടിച്ച് കഴുകിയിട്ടേ ഈ ഒരു കൊട്ടയിലേക്ക് വാരിയിടാം. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് വെള്ളം ചീറ്റിച്ച് ഒന്നുകൂടി കഴുകാം. നല്ല തണുപ്പുണ്ട്. ഇപ്പൊ വൈകുന്നേരം കൂടെ ആയപ്പോഴത്തേനും വെള്ളത്തിന് നല്ല തണുപ്പായിട്ടുണ്ടേ. ഇവിടെ എനിക്ക് ഓസിന്റെ അച്ഛൻ തരും തോന്നണില്ല കേട്ടോ കഴുകാൻ വേണ്ടി. എന്താ ചിരി, വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് വേറൊന്നും വേണ്ട. നല്ല ഫോഴ്സിൽ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ആ ഒരു നമ്മുടെ മഞ്ഞളുടെ ഈ ഒരു ഗ്യാപ്പുകളുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഇടയിലുള്ള മണ്ണൊക്കെ നന്നായിട്ട് പോവുമല്ലോ. ഓ അമ്മ വീട് അവള് കഴുകിക്കോളാം എന്നാട്ടോ അവള് പറയുന്നത്. ശരി ശരി, ഞാൻ പറയുന്ന ഇടയ്ക്കൊക്കെ പിടിക്കണം കേട്ടോ. അത് ഇതിലേക്കാക്ക്. എന്താ സന്തോഷം, വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓണക്കുട്ടി ഇങ്ങനെയാണല്ലോ. തണുപ്പായി തുടങ്ങി കേറണം കേട്ടോ. മതി, ഉള്ളി പൊക്കോ, അമ്മ കഴുകിയിട്ട് വരാന്ന്. മേൽഭാഗം ചിലർക്ക് നന്നായിട്ട് പോയി. നമ്മൾ ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് തിരുമുമ്പത്തേനൊക്കെ ചില നല്ല രീതിയിൽ ഇളകുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണങ്ങി ഉണങ്ങി നന്നായിട്ട് അങ്ങനെ ആയിട്ടില്ല. നമ്മൾ ഇന്നെ പറിച്ചുകൊണ്ട് ആ ഒരു ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. നമുക്ക് അടിയൊന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് ചെളി കളയാം അല്ലേ ശുന്ദരി? ശുന്ദരിയാണോ കഴുകണേ? അമ്മ ഇപ്പൊ തരാം. ഇടയ്ക്ക് അമ്മയ്ക്ക് തരണം, ഇടയ്ക്ക് അമ്മയ്ക്ക് തരണം. വാവി അമ്മയും കൂടിയല്ലേ കഴുകണേ.
അപ്പൊ അമ്മ ചോദിച്ചാൽ അപ്പൊ ഓസ് തരണം അല്ലേ? പിന്നെ നമ്മൾ പറിച്ചിട്ടുള്ള മഞ്ഞളായാലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ അതിൻ്റെ ആ തടയും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ചെറിയ വിത്തുകളൊക്കെ നമ്മൾ നടാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ടേ. പിന്നെ വിളവെടുപ്പ് നമുക്ക് എപ്പോഴും ഒരു സന്തോഷം കിട്ടുന്ന ഒരു ഒന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമ്മൾ കുറച്ച് ചെറിയൊരു കുറച്ച് ഭാഗം കളച്ചപ്പോഴാട്ടോ നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടിയത്. ഇനി നമുക്ക് കുറേ കിളയ്ക്കാനുണ്ടാവും. നമ്മളിപ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. പോരാ പോരാ, നന്നായിട്ട് കഴുകു. പോരാ, മതി മതിയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മ ഈ മേളത്തേക്ക് ഒന്ന് വാരി ഇതിലേക്ക് എടുത്തേ. നീ ഇടണ്ട, നീ ഓസ് പിടിച്ചാ മതി, ഞാൻ കഴുകിക്കോളാം. നീ ഇതിലേക്ക് ഓസ് പിടിക്ക്. ഞാനേ നമ്മൾ ആവണിക്കുട്ടിനെ പതുക്കെ നുള്ളി കയറിട്ടിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പൊതുവെ നല്ല തണുപ്പും കൂടി ആയല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പൊ നാളെ എടുത്ത് ഓടേണ്ടി വരും ആവണിക്കുട്ടിയെ. കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ മിക്കവാറും ഒരു യുദ്ധം കഴിയും. അതിന് ശേഷമായിരിക്കും മിക്കവാറും അവള് കേറുന്നുണ്ടാവുള്ളൂ. ഓ എന്തേ? ഉം നിക്ക് നിക്ക്, അതിൽ മണ്ണുണ്ട്, അത് ഫുള്ള് പോട്ടെ. അങ്ങനെ ഞാൻ നമ്മുടെ ആവണിക്കുട്ടിനെ നൈസായിട്ട് ഉള്ളിൽ കയറ്റിയിട്ടുണ്ടേ. നല്ല കരച്ചിലായിരുന്നു. ഒരു നല്ലൊരു ബഹളത്തിന് ശേഷമാണ് ഞങ്ങൾ ഒന്നുള്ളി കയറ്റിയത് അവളെ. നല്ല ഫോഴ്സിൽ അടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ മണ്ണൊക്കെ. പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊന്നും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാം. ഇതിൽ ഞാനിപ്പോൾ നല്ല രീതിയിലൊന്ന് കഴുകിയതിനൊക്കെ മാറ്റിയിട്ടുണ്ട്. മേൽഭാഗത്തുനിന്ന് ചെളി അത്യാവശ്യം ഇളകിയതിന് ഇളകിയതിന് എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മേൽഭാഗത്ത് ഫുള്ളിങ്ങനെ വാരി വാരി എടുക്കാം. മഞ്ഞളിൽ ഒരുപാട് ചെളിയൊന്നും ഇല്ല കേട്ടോ, കാരണം നമ്മൾ മണ്ണൊക്കെ നന്നായിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഓസിന് പിടിച്ചപ്പോഴത്തേക്കും ചെളിയൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ട്.
ഇങ്ങനെ നമ്മുടെ മഞ്ഞൾ കഴുകലുടെ പരിപാടി ഫുള്ളായിട്ട് നന്നായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുകി എല്ലാം കഴിഞ്ഞപ്പോൾ ഇത്രയും മഞ്ഞളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൊട്ടയ്ക്ക് ഒരു കൊട്ടി, അതുപോലെ തന്നെ ഒരു ബക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ ഒരുക്കി നാരും വേരും എല്ലാം പോയി മണ്ണും എല്ലാം പോയി നല്ല ക്ലിയർ ആയിട്ടുള്ള മഞ്ഞളാണ്. ഇനി നമുക്കിത് പുഴുങ്ങി ഉണക്കി പൊടിക്കുമ്പോൾ എത്രയുണ്ടെന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയൊരു വട്ടം കിളച്ചപ്പോഴാണ് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കിളയ്ക്കാണ്ട് അപ്പോൾ എന്തായാലും മഞ്ഞൾ കൃഷിയിൽ നമുക്ക് അങ്ങനെ നഷ്ടമോ കാര്യങ്ങളൊന്നും വരില്ല. അതിപ്പോൾ മനസ്സിലായില്ലേ ഗൈസ്. അപ്പോൾ വലിയ പരിചരണമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാവുന്നൊരു കൃഷി തന്നെയാണ് കേട്ടോ മഞ്ഞൾ കൃഷി എന്ന് പറയുമ്പോൾ. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗുകളൊക്കെ ആക്കിയിട്ട് കുറച്ച് കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണങ്ങളിൽ ഇട്ടാൽ മതി. അത്യാവശ്യം നന്നായിട്ട് ഗ്രോ ബാഗ് നിറച്ചുണ്ടാവും കേട്ടോ. പിന്നെ വലിയ രീതിയിലുള്ള വളങ്ങളായാലും കൊടുക്കുന്നപ്പോൾ തന്നെ കേടും കുറവാണ്. മൊത്തത്തിൽ അടിപൊളിയായിട്ട് ഈ ഒരു കൃഷി. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഒന്ന് കാണാം കേട്ടോ. മഞ്ഞളും മഞ്ഞപ്പൊടിയൊക്കെ നമ്മുടെ കറികളിലായാലും തന്നെ നമ്മുടെ ഇപ്പോൾ ചീര ഓരോ നമ്മൾ പറിക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് വെക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു മഞ്ഞപ്പൊടിക്കും മഞ്ഞളിലൊക്കെ വിഷാംശമൊക്കെ നന്നായിട്ട് പോകാനൊക്കെ ഒരു കഴിവുണ്ട് കേട്ടോ കളയാനൊക്കെ. അപ്പോൾ പക്ഷെ നമ്മുടെ ഇന്നിപ്പോൾ കടയിൽ നിന്ന് മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ എത്രത്തോളം കെമിക്കൽ ചേർത്താന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെനിക്ക് തോന്നുന്നു അത് കഴിച്ചിട്ട് ചിലപ്പോൾ വിഷാംശമായിട്ട് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ല ഒറിജിനൽ നല്ല അടിപൊളി മഞ്ഞളായിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. നല്ല മണമുണ്ട്, കഴിക്കുന്നതോറും മണം കൂടി വന്നാൽ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നേരത്തെ ആ ഒരു മണ്ണിൻ്റെ മണമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം പോയത് ഇപ്പോൾ കറക്റ്റ് മഞ്ഞളുടെ ഒരു മണത്തിലേക്ക് വന്നിട്ടുണ്ടേ.
അങ്ങനെ എന്തായാലും നമ്മൾ മഞ്ഞളൊക്കെ പോയി പറിച്ച് ഇതേപോലെ ഒരുക്കി കഴുകി സെറ്റാക്കി വന്നപ്പോഴത്തേന് ഇപ്പം അത്യാവശ്യം നല്ല ടൈമായിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാനും നന്നായിട്ട് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മഞ്ഞളൊക്കെ പുഴുങ്ങി ഉണക്കുന്നതൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.